ദേ ഈ സാധനം ഉണ്ടല്ലോ, മനുഷ്യന്മാരുടെ ആ, മനുഷ്യന്മാരെ നശിപ്പിക്കുന്ന, മനുഷ്യന്മാരുടെ ചിന്തകളെ ഇല്ലാതാക്കുന്ന ഈ നിക്കോട്ടിൻ എന്ന് പറയുന്ന വിഷം, അതായത് ഇത് ചുക്കയാണ്. ഈ സാധനം എങ്ങനെയാണ് ഇതിൽ ലഹരി ഉണ്ടാവുന്നതെന്നും ഇതെങ്ങനെയാണ് കൃഷി ചെയ്തെടുക്കുന്നതെന്നും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വാ.
ദേ ഈ കാണുന്ന ചെടിയാണ് യഥാർത്ഥത്തിൽ ചുക്കയായി മാറുന്നത്. അതായത് നമ്മൾ ഈ കാണുന്ന തോട്ടമുണ്ടല്ലോ, വലിയ തോട്ടമാണ് ഇത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൈസൂർ വനത്തിനടുത്തുള്ള ഒരു സ്ഥലത്താണ്. ഈ സ്ഥലത്തിൻ്റെ പേര് രാജപക്ഷ എന്ന് പറയുന്നൊരു സ്ഥലമാണിത്. ഇവിടെയാണ് ഇതിൻ്റെ കൃഷി മുഴുവൻ ഏകദേശം ഇന്ത്യയിലെ ഇന്ത്യയിലെ തന്നെ ഭൂരിഭാഗം ഇത്തരത്തിലുള്ള ചുക്ക അതുപോലുള്ള പുകയില പോലുള്ള ഐറ്റംസുകളുടെ കൃഷി ഏറ്റവുമുള്ള സ്ഥലങ്ങളിൽ ഒന്നാണിത്. ഈ ഇലയുണ്ടല്ലോ, നമ്മൾ ഈ കാണുന്ന ഇല ഉണക്കിയെടുത്ത് അതിനെ പല പ്രോസസ്സിലൂടെയും ആണ് ഈ ചുക്കയാക്കി മാറ്റുന്നത്. ഈ ഇലയിൽ തന്നെ ഓൾറെഡി നിക്കോട്ടിൻ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് നമ്മൾ ഈ പുകയില ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് തലയ്ക്ക് പിടിക്കുന്നത്, അതുപോലെ തന്നെ ഈ ചുക്ക ഇലയിലും ഓൾറെഡി ഈ ഇലയിൽ തന്നെ ലഹരിയുണ്ട്. ആ ലഹരിയെ ഈ ഇലയിൽ നിന്നും സത്ത് നഷ്ടപ്പെടാതെ ഉണക്കിയെടുത്ത് പൊടിച്ചാണ് ചുക്കയായിട്ട് മാറി സിഗരറ്റിലൂടെ ബീഡിയിലൂടെ നമുക്ക് കിട്ടുന്നത്. നമ്മളത് ഉപയോഗിച്ച് വലിച്ച് ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ കാരണം ലോകത്ത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ക്യാൻസർ പോലുള്ള മാരക അസുഖങ്ങൾ വന്ന് മരണപ്പെടുന്നത്. ദയവായി ഇത്തരം പ്രോഡക്റ്റുകൾ ഇത് കണ്ടെങ്കിലും ഉപയോഗിക്കാതിരിക്കുക. ഇത് കാണുമ്പോൾ ചില ആളുകൾ പറയും ഇത് കൃഷിയാണ്, ജൈവമാണ്, അതുപോലെ തന്നെ പ്രകൃതി തരുന്ന കൃഷിയെന്ന് പറഞ്ഞാൽ പ്രകൃതി തരുന്ന വരദാനമാണെന്നൊക്കെ പറയും. സത്യത്തിൽ ഇത് കൃഷിയാണെങ്കിലും കൃഷിയിൽ തന്നെ അല്ലെങ്കിൽ ജൈവമായി നമുക്ക് കിട്ടുന്ന ഉൽപ്പന്നങ്ങളിൽ തന്നെ, എക്സാമ്പിൾ കഞ്ചാവ് പോലുള്ള ചെടിയിൽ തന്നെ ലഹരിയുണ്ട്. അത്തരം ഉൽപ്പന്നങ്ങളൊക്കെ പ്രകൃതി തരുന്നതാണ്, അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന ആളുകളോട് പറയുകയാണ്, ഇതൊക്കെ വിഷം തന്നെയാണ്. ഓൾറെഡി പ്രകൃതിയിലും ചില മരങ്ങളിൽ ഇതുപോലുള്ള ചെടികളിലൊക്കെ വിഷമുണ്ട്. അത് നമ്മൾ ഉപയോഗിച്ച് നമ്മളുടെ ജീവിതം തുലയ്ക്കാതെ തീർച്ചയായും ഇതൊക്കെ മാറ്റിവെച്ച് ജീവിതം ആസ്വദിക്കാൻ പഠിക്കുക. ജീവിതം തന്നെയാണ് ലഹരി.
ക്യാ ഹൈ? What is this? What is this?
పొగాకు.
Tobacco means
సుట్ట.
ആ
అది Cigarette smoke.
సిగరెట్.
Smoke.
దీంతోనే
ഇതെങ്ങനെ, how can is make this?
అంటే
ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്? മീൻസ്
తెలుగు తెలుగు రాదా?
తెలుగు
ഇതെങ്ങനെ മേക്ക് ചെയ്യുന്നത്?
బ్యార్లీకి బ్యార్లీకి పెడతాం, కాలుస్తాం, నిప్పు నిప్పేసి కాలుస్తాం.
ഓ,
వాసన స్మెల్, జిడ్డు, మడ్డి
స్మెల్ రాదు.
പൊടി പൊടിക്കുമോ ഇത്?
పొడి.
ഉണക്കി പൊടിക്കുമോ? ഓ, ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്?
ఇది తయారు చేసి తాగటానికి.
അതിനെങ്ങനെ മേക്ക് ചെയ്യുന്നത്? വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പൊടിക്കുവോ?
పొడి విత్తన విత్తనాలు విత్తనాలు నాటుతారు.
ആ,
ഓക്കെ, ഈ ഇല എടുത്ത് ഇല ഉണക്കുവോ?
ఇదే బేర్ని బేర్ని పొయ్యిలో పెట్టి ఆ, కాలుస్తారు.
ആ ആ
నిప్పు నిప్పుల్లా కాలుస్తారు.
ആ ഓക്കെ.
ఆ, అప్పుడు బాగా వచ్చింది, తెల్లంగా వచ్చి సొక్క వచ్చింది.
ആ ഓക്കെ. ഈ സിഗരറ്റിനകത്ത് ചുക്കയുടെ ആ okay.
ఆ, సిగరెట్ సిగరెట్ పడుతుంది అది.
What is we what we call this?
అయ్యా అది మళ్ళీ కొ- కొట్టేస్తారు ఇంకా కొట్టేస్తారు.
ആ കൊട്ടസ്താര്.
ఆ, అది బండి పోతుంది.
ഫാക്ടറി ഫാക്ടറി കിതറേ ഫാക്ടറി കിതറേ ഫാക്ടറി ഫാക്ടറി കമ്പനി കിതറേ?
తాటరి తాట ఫ్యాక్టరీ కంపెనీ కంపెనీ ఏరే తాట, కంపెనీ ఏరే తాట, ఏరే తాట పోతుంది.
ആ ഓ.